أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. عن جابر عبد الله رضي الله عنه أن رسول الله صلى الله عليه وسلم قال: إن من أحبكم إلي وأقربكم مني مجلسا يوم القيامة أحاسنكم أخلاقا، وإن أبغضكم إلي وأبعدكم مني ثرثارون والمتشدقون والمتفيهقون. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നിങ്ങളിൽ വെച്ച് എനിക്കധികം ഇഷ്ടപ്പെട്ടവരും ഞാനുമായി അന്ത്യനാളിൽ ഏറ്റവും അധികം അടുത്തിരിക്കുന്നവരും നിങ്ങളിൽ ഏറ്റവും നല്ല സൽസ്വഭാവികളായിരിക്കും. നിങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും വെറുത്തവരും എന്നിൽ നിന്ന് അധികം അകന്നിരിക്കുന്നവരും വായാടികളും വീമ്പിളക്കുന്നവരും പൊങ്ങച്ചം പറയുന്നവരുമായിരിക്കും. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൽസ്വഭാവികൾക്ക് പരലോകത്ത് ലഭിക്കുന്ന ഉന്നതമായ സ്ഥാനത്തെ കുറിച്ച് പറഞ്ഞ ശേഷം മൂന്ന് ദുസ്വഭാവങ്ങളാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഔചിത്യവും സന്ദർഭവും പരിഗണിക്കാതെ അധികമായും അനാവശ്യമായും സംസാരിക്കുന്നവരാണ് അതിലൊന്ന്. രണ്ടാമത്തെ ആള് താൻ വലിയവൻ എന്ന ഭാവനയുള്ള സംസാരമാണ് രണ്ടാമത്തെ സ്വഭാവം. മനുഷ്യന്റെ മഹത്വത്തെ തകർക്കുന്ന ദുസ്വഭാവങ്ങളാണ് ഇവ രണ്ടും. കാര്യഗൗരവവും ഉത്തരവാദിത്വ ബോധവുമുള്ള ആർക്കും അവ ഭൂഷണമല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്നത്. ആവശ്യാനുസൃതമായ സംസാരവും അതുപോലെ തന്നെ വിനയശീലവും എത്രേ സത്യവിശ്വാസിയുടെ സ്വഭാവം.
ഇത്തരം ഗുണങ്ങൾ വളർത്താനാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത് എന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ഭൂമിയിലൂടെ നടക്കുന്നവരാണ്, ഭൂമിയിലൂടെ വിനയാന്വിതരായി നടക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ എന്നതാണല്ലോ വിശുദ്ധ ഖുർആന്റെ ഭാഷ്യം. പ്രവാചകന്റെ പ്രബോധന ദൗത്യത്തിന്റെ ഭാഗമായി മൂസാ നബിയെ ഫിറൗന്റെ അടുത്തേക്ക് അയച്ചപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പന അദ്ദേഹത്തോട് വളരെ മാന്യവും സൗമ്യവുമായിട്ടാണ് സംസാരിക്കണം എന്നതാണ്. ലോകം കണ്ട ഏറ്റവും ക്രൂരനായ സ്വേച്ഛാധിപതിയെ സമീപിക്കുമ്പോൾ പോലും സംസാരത്തിൽ മയം കൈവെടിയരുത് എന്ന് മാത്രമല്ല, ഔചിത്യം കൂടി പാലിക്കണമെന്ന നിർബന്ധം അള്ളാഹുവിന് ഉണ്ടെന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഈ കൽപ്പനയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഹങ്കാരമാണ് മൂന്നാമത്തെ ദുസ്വഭാവം. സ്വന്തത്തെ മഹത്വവൽക്കരിക്കുകയും മറ്റുള്ളവരെ നിസ്സാരമായി കാണുകയും ചെയ്യുന്നതിൽ നിന്നാണ് അഹങ്കാരം അങ്കുരിക്കുന്നത്. അത് കൈവെടിഞ്ഞ് വിനയാനിതരായി മാറണമെന്നാണ് ഇസ്ലാം ആവശ്യപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, ആരും ആരെയും ആക്രമിക്കാതിരിക്കുമാർ, ആരോടും ഗർവ് കാണിക്കാതിരിക്കുമാർ നിങ്ങൾ വിനയം കാണിക്കണമെന്ന് അള്ളാഹു എന്നെ അറിയിച്ചിരിക്കുന്നു. എല്ലാ ദുസ്വഭാവങ്ങളും വെടിഞ്ഞ് തന്റെ സ്വഭാവത്തെ സംസ്കരിക്കുക എന്നതാണല്ലോ ഒരു മുസ്ലിമിന്റെ ബാധ്യത എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ പ്രീതിയും പരലോക വിജയവും അതിലൂടെ മാത്രമേ ലഭ്യമാവുകയുള്ളൂ എന്ന് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞ മറ്റൊരു ഹദീസ് നമുക്കറിയാം. അള്ളാഹുവിന്റെ പ്രവാചകരെ, മുസ്ലിങ്ങളിൽ അത്യുന്നതൻ ആരാണ്? അവിടുന്ന് പറഞ്ഞു, ആരുടെ കയ്യിൽ നിന്നും നാവിൽ നിന്നും മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടുവോ അവനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് നമുക്കറിയാം. നന്മക്കും തിന്മക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ആയുധമാണ് നാവ് എന്ന് പറയുന്നത്. സ്വർഗവും നരകവും നമുക്ക് നേടിത്തരാൻ ആ ഒരു അവയവത്തിന് കഴിയും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, രണ്ട് അവയവങ്ങൾ, അതായത് നാവും ജനനേന്ദ്രിയവും സൂക്ഷിക്കണമെന്ന്. നിങ്ങൾ എനിക്ക് ഉറപ്പു നൽകിയാൽ നിങ്ങളുടെ സ്വർഗം ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സന്ദർഭത്തിൽ അല്ലെങ്കിൽ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഈ തിരുവചനത്തിൽ പറഞ്ഞ നാവ് കൊണ്ടുള്ള ദ്രോഹത്തിൽപ്പെട്ടതാണ് പരദൂഷണം, അതായത് ഗീബത്ത്. വിശുദ്ധ ഖുർആനിൽ ശവം തിന്നുന്നതിന് തുല്യമായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗീബത്തിനെ ചിത്രീകരിച്ച വിശുദ്ധ ഖുർആൻ ഗീബത്തിനെ പരാമർശിച്ചത് എന്ന് നമുക്ക് കാണാം. മറ്റൊരു സംസാരം വിപത്ത്, സംസാരത്തിന്റെ വിപത്ത് എന്ന് പറയുന്നത് ഏഷണിയാണ്. വ്യക്തികളും കുടുംബവും തമ്മിൽ തെറ്റാൻ കാരണമായി തീരുന്ന, ബന്ധങ്ങളെ തകർത്ത് കളയാൻ കാരണമായി തീരുന്ന ഗീബത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഗീബത്തിനെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏഷണിയെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഏഷണിക്കാരന് ഈ വലിയ ബന്ധങ്ങളെ തകർത്ത് കളയാൻ സാധിക്കുന്നു എന്നതാണ്. രാഷ്ട്രീയക്കാർക്കിടയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ, രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ വഴിവെക്കുമാറുള്ള ഒരു സ്വഭാവമാണ് ഇത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നതിന്റെ ഗൗരവത്തിൽ നിന്ന് നമുക്ക് ബോധ്യമാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസാരം വളരെ സൂക്ഷിച്ചുകൊണ്ടാവുക, അതുപോലെ തന്നെ ആവശ്യത്തിനാവുക, അനാവശ്യമായി ഒരാളോടും ഒന്നും പറയാതിരിക്കുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിശ്വാസികളുടെ ഉയർന്ന നിലവാരമായി മാറണം എന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, നീ ഒരു കാര്യം ഒരാളോട് പറഞ്ഞതിന് ശേഷം അത് മറ്റൊരു സന്ദർഭത്തിൽ ആ പറഞ്ഞ വാക്ക് നീ ക്ഷമാപണം നടത്തേണ്ട രൂപത്തിൽ ആവരുത് എന്നത് അള്ളാഹുവിന്റെ ഒരു റസൂലിന്റെ ഒരു നിർദ്ദേശമാണ്. അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സംസാരത്തെ സൂക്ഷിക്കുകയും ആവശ്യമായത് പറയുകയും ആവശ്യമില്ലാത്തത് പറയാതിരിക്കുകയും അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കാൻ ശീലിക്കുകയും ചെയ്യുക എന്ന യഥാർത്ഥമായ മാതൃകയിലൂടെ മുന്നോട്ട് പോകാൻ, അങ്ങനെ സംസാരത്തിന്റെ ദുരന്തത്തിൽ അകപ്പെടാതെ സംസാരത്തിലൂടെ സ്വർഗം നേടിയെടുക്കുന്ന, നാവ് കൊണ്ട് സംസാരം കൊണ്ട് സ്വർഗം നേടിയെടുക്കുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടാൻ നമുക്ക് ഏവർക്കും സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ നാവിനെ സൂക്ഷിക്കുന്ന, നാവിലൂടെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന, സ്വർഗത്തിൽ പ്രവേശനം അനുവദിക്കുന്ന സത്യവിശ്വാസികളിൽ, സഹോദരങ്ങളിൽ, രക്ഷിതാക്കളിൽ നമ്മെ ഏവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ ദൂഷ്യങ്ങളും നാഥൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരികയും അവന്റെ പ്രത്യേകമായ പരിഗണന അർഹിക്കുന്ന സത്യവിശ്വാസികളിലും സത്യവിശ്വാസിനികളിലും നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ടും മറ്റും കഷ്ടപ്പെടുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുൽ ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസായിരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.